മലയാളികളങ്ങനെ മറക്കാത്തൊരു മുഖമാണ് നടി അഞ്ജന അപ്പുക്കുട്ടൻ്റേത്. പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്തൊരു മുഖമെന്ന അക്ഷരാർത്ഥത്തിൽ പറയാം. അഞ്ജന അപ്പുക്കുട്ടൻ്റെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ നടി ഇപ്പോൾ എന്തുകൊണ്ട് അഭിനയിക്കുന്നില്ല എന്നും ഇനി ആ പരിപാടിയിലേക്ക് എന്ത് തിരിച്ചു വരുന്നില്ല എന്ന് പ്രേക്ഷകർ ചോദിക്കുമ്പോഴുള്ള ഉത്തരവുമാണ് നടി പറയുന്നത്. വളരെ അപ്രതീക്ഷിതമായായിരുന്നു ആ പ്രൊഡ്യൂസറിന്റെ ഫോൺ കോൾ തന്നെ തേടി എത്തിയതെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇനി ആ പരിപാടിയിലേക്ക് ഒരിക്കലും ഞാൻ തിരിച്ചു വരില്ല. പ്രൊഡ്യൂസറിന്റെ ഫോൺ കോളിൽ ഞെട്ടിയാണ് നടി അഞ്ജന ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. ഒരു സമയത്ത് ഞാനൊരു പ്രത്യേക മാനസിക ആഘാതത്തിലൂടെ കടന്നുപോയി എന്നാണ് നടി അതിനെക്കുറിച്ച് പറയുന്നത്. നടി Anjana Appukuttan അഭിനയിച്ചിരുന്ന പരിപാടിയായിരുന്നു ലൗഡ് സ്പീക്കർ. സിനിമാ രംഗത്തെ ഗോസിപ്പുകൾ ചർച്ച ചെയ്യുന്നതായിരുന്നു ഈ പരിപാടി. ചില ഗോസിപ്പുകൾ വലിയ വിവാദമായി മാറിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് തന്നെയാണ് അഞ്ജന ഇതിനെ പറയുന്നത്. പ്രശ്നമുണ്ടായിട്ടുണ്ട്. ഒന്നാമത് ആ പരിപാടി സ്ക്രിപ്റ്റഡാണ്. നമ്മൾ വിചാരിക്കുന്ന കാര്യമല്ല അവിടെ സംസാരിക്കുന്നത്. നമ്മുടെ അഭിപ്രായവുമല്ല പറയുന്നത്. നമുക്ക് വ്യക്തിപരമായി അറിയുന്ന പലരെയും കുറിച്ച് അതിൽ സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ നേരിട്ട് ബുദ്ധിമുട്ടായിരുന്നുവെന്ന് അഞ്ജന പറയുന്നുണ്ട്. ഇതിന്റെ പേരിൽ സംവിധായകൻ വിളിച്ച് ചൂടായിട്ടുണ്ട്. പിന്നെ പരിപാടിയുടെ സ്വഭാവം അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് പ്രശ്നപരിഹാരമായത്. തമിഴിൽ വിജയുടെ പുലി എന്ന സിനിമയെപ്പറ്റി പറഞ്ഞ കമന്റ് വിവാദമായിട്ടുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളെപ്പറ്റി പോലും ഷോയിൽ ഗോസിപ്പ് പറയാൻ ഇട വന്നിട്ടുണ്ടെന്ന് താരം പറയുന്നു. ബാലതാരമായിട്ടാണ് അഞ്ജന അഭിനയത്തിലേക്ക് എത്തുന്നത്. ഈ ഓർമ്മയും താരം പങ്കുവെക്കുന്നുണ്ട്. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് മാതാ അമൃതാനന്ദമയിയുടെ ജീവിതം വിദേശ രാജ്യങ്ങളിലെ ഭക്തർക്ക് അറിയിക്കാനായി അമ്മയുടെ ജീവചരിത്രം സംബന്ധിച്ചൊരു സിനിമ ചെയ്തിരുന്നത്. അതിൽ മാതാ അമൃതാനന്ദമയിയുടെ കുട്ടിക്കാലത്തെ വേഷമാണ് ഞാൻ ചെയ്തത്. പക്ഷെ അന്ന് പ്രത്യേകിച്ച് സിനിമാ മോഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് അഞ്ജന പറയുന്നത്. ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പരിപാടി മുമ്പ് ചെയ്തിരുന്നത് വേറൊരു നടിയായിരുന്നു. അവർ വീണ്ടും തിരിച്ചു വന്നതുകൊണ്ടാണ് എന്നോട് മാറി നിൽക്കാൻ പറഞ്ഞത്. പെട്ടെന്നുണ്ടായ ആ ഒരു കാര്യം എന്നെ വല്ലാതെ മാനസിക വിഷമത്തിൽ കൊണ്ടെത്തിച്ചു. അന്ന് മറ്റ് പ്രോഗ്രാമുകൾക്ക് പോകാൻ കൂടി ഭയമായിരുന്നു. ഇപ്പോൾ ശരിയായി എന്ന് പറയുന്നു. ഇപ്പോഴത് ശരിയായി മാറുന്നു. എന്നാലും പ്രൊഡ്യൂസർക്ക് നല്ല നേരത്തെ പറയാമായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒരു സമയത്ത് ഞാൻ പ്രത്യേക മാനസിക ആഘാതത്തിലൂടെ കടന്നുപോയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. മലയാളത്തിലൊരു ചാനലിൽ ഞാനൊരു വർഷത്തോളം പരിപാടി ചെയ്തിരുന്നു. ഇരുന്നൂറ് എപ്പിസോഡുകൾ കഴിഞ്ഞതിന് കേക്ക് മുറിച്ചിരുന്നു. ബഷീർക്കയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരിപാടിയായിരുന്നു അത്. ഒരു ദിവസം ഞാൻ ഷൂട്ടിങ്ങിന് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് അതിന്റെ പ്രൊഡ്യൂസർ ഫോണിൽ വിളിച്ചിട്ട് ഇനി അഞ്ജന വരേണ്ട എന്ന് പറഞ്ഞു. അഞ്ജന അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. തന്റെ കരിയറിലുണ്ടായ ഒരു മോശം അനുഭവം പങ്കുവെക്കുകയാണ് Anjana Appukuttan. ഒരു ടെലിവിഷൻ പരിപാടി ചെയ്യുന്ന സമയത്തുണ്ടായ അനുഭവമാണ് താരം പങ്കുവെക്കുന്നത്. ഒരു പ്രശസ്ത മാഗസീന് നൽകിയ അഭിമുഖത്തിലാണ് അഞ്ജന അതിനെക്കുറിച്ച് മനസ്സ് തുറക്കുന്നത്. മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് Anjana Appukuttan. അതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നതും. കോമഡി ഷോകളിലൂടെയും ടെലിവിഷൻ പരിപാടികളിലൂടെയുമാണ് അഞ്ജനയെ മലയാളികൾ അടുത്തറിയുന്നത്. സിനിമയിൽ സാന്നിധ്യം അടുത്തറിയുന്നു. സിനിമയിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. കോമഡി കൈകാര്യം ചെയ്യുന്നതിന് മികവാണ് അഞ്ജനയെ ശ്രദ്ധേയയാക്കിയത്. സിനിമയിലും ടെലിവിഷനിലുമെല്ലാം നിരവധി ഹാസ്യ മുഹൂർത്തങ്ങൾ സമ്മാനിക്കാൻ അഞ്ജനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് നന്നായി സംസാരിക്കുന്നു. അഞ്ജനയുടെ നല്ല പ്രോഗ്രാമുകളെക്കുറിച്ചും സംസാരിക്കുന്നവരുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.